പമ്പയാറിൻ്റെയും വേമ്പനാട്ട് കായലിൻ്റെയും വെള്ളത്താൽ, അതിൻ്റെ ജലസമൃദ്ധിയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കൈനകരിയിൽ ഒരു വളരെ പ്രത്യേകതയുള്ളൊരു ക്ഷേത്രമുണ്ട്. ഒരു ഭഗവതി ക്ഷേത്രം, കൈനകരി ഇളങ്കാവ് ഭഗവതി ക്ഷേത്രം. ഈ ഭഗവതി ക്ഷേത്രത്തിൽ ഭഗവതിയുടെ പ്രതിഷ്ഠയ്ക്ക് മുകളിലാണ് ശിവൻ്റെ പ്രതിഷ്ഠ. ശിവരാത്രി നാളിൽ മാത്രമാണ് മഹാദേവൻ്റെ ദർശനം. കായലിനടിയിലെ കരി കുത്തിപ്പൊക്കി കരയാക്കി മാറ്റിയ നാട് കൈനകരി. കുട്ടനാടിൻ്റെ കിഴക്ക് ഭാഗത്താണ് കൈനകരി. പമ്പയാറിൻ്റെ ജലസമൃദ്ധിയാണ് കൈനകരിയെ ചെറുദ്വീപാക്കി മാറ്റിയത്. നാഗരിക ശല്യങ്ങളിൽ നിന്ന് അകന്നു കഴിയുന്ന കൈനകരിയിൽ പമ്പാനദിയുടെ തീരത്ത് വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ക്ഷേത്രമുണ്ട്, കൈനകരി ഇളങ്കാവ് ഭഗവതി ക്ഷേത്രം. ഇവിടെ ക്രോധരൂപിണിയായ ദേവീ പ്രതിഷ്ഠയുടെ മുകളിൽ ശിവപ്രതിഷ്ഠയുമുണ്ട്. ദേവിയോടൊപ്പം മച്ചിൽ കുടികൊള്ളുന്ന മഹാദേവൻ ഈ ക്ഷേത്രത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്.
ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ക്ഷേത്രത്തിന് ചുറ്റുപാടും വെള്ളമാണ്, കരയുമായൊരു ബന്ധമില്ല. ഭദ്രകാളി കുടികൊള്ളുന്ന ഉഗ്രരൂപിണിയായ ഭദ്രകാളി കുടികൊള്ളുന്ന ക്ഷേത്രമാണ്. ദേവിയുടെ രൗദ്രഭാവം മാറ്റുവാൻ ദേവിയുടെ മച്ചിൽ മഹാദേവനെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രതിഷ്ഠിച്ചു പോന്ന് ഉപവസിക്കുന്നൊരു സ്ഥലം കൂടിയാണ്. ശിവരാത്രിക്കാണ് ഉത്സവം. ശിവരാത്രി ദിനത്തിൽ മാത്രമേ ഭക്തജനങ്ങൾക്ക് മച്ചിൽ മഹാദേവ ദർശനവും നാണയപ്പറയും എന്ന് പറയുന്നൊരു ചടങ്ങ് കൂടെ വെച്ച് നടത്തിപ്പോരുന്നൊരു ക്ഷേത്രമാണ്.
വർഷത്തിൽ ഒരിക്കൽ മാത്രം ശിവരാത്രി നാളിലാണ് മഹാദേവ ദർശനം. ശൈവചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഇളങ്കാവ് ക്ഷേത്ര ഐതിഹ്യത്തിന്റെ നാൾ മുതൽ ഭഗവതിയുടെ ശ്രീകോവിലിൽ മച്ചിൽ മഹാദേവന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. പുനഃപ്രതിഷ്ഠ കഴിഞ്ഞതോടെ മച്ചിൽ കുടികൊള്ളുന്ന മഹാദേവനെ തൊഴുത് അനുഗ്രഹം തേടാൻ നിരവധി ഭക്തരാണ് ശിവരാത്രി നാളിലെത്തുന്നത്.
കുംഭമാസത്തിലെ ശിവരാത്രിക്കാണ് ഉത്സവം കൊണ്ടാടുന്നത്. അപ്പം എല്ലാ മൂന്ന് ദിവസത്തെ ഉത്സവമായിരുന്നു. ഇപ്പോൾ ഇത്തവണ മുതൽ അഞ്ച് ദിവസത്തെ ഉത്സവമായിരിക്കുകയാണ്. അതേ കണക്ക് തന്നെ ഇത്രയും ചുറ്റളവിൽ നാല് വശവും വെള്ളമാണ്. എത്ര ആൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ കൊള്ളുമെന്നുള്ളൊരു ഒരു പ്രത്യേകതയാണ്. ഭയങ്കര നാടകവും കാര്യ കഥാപ്രസംഗവും കാര്യങ്ങളെല്ലാം നടത്തുമ്പോഴും എന്തുമാത്രം ആൾ വന്നു കഴിഞ്ഞാലും ഇവിടെ കൊള്ളും.
മഹാദേവ ദർശനത്തിന് ശേഷം നാണയപ്പറ സമർപ്പിക്കുന്നത് സകല ദാരിദ്ര്യ ദുഃഖങ്ങൾക്കും ശമനം നൽകുമെന്ന് ഭക്തർ ഉറച്ചു വിശ്വസിക്കുന്നു.
അവിടുത്തെ ഏറ്റവും വലിയ വഴിപാടെന്ന് പറയുന്നത് നാണയപ്പറ നിറയാണ്. ആ നാണയപ്പറ നിറച്ചുകൊണ്ട് ആ ശിവൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ആ ഭക്തജനങ്ങൾ ഏറ്റുവാങ്ങും. അതാണ് നമ്മുടെ ഈ ശിവരാത്രി മഹോത്സവത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ എല്ലാവരും ചോദിക്കും, ദേവി ക്ഷേത്രമല്ലേ, എന്തുകൊണ്ട് ശിവരാത്രി മഹോത്സവം നടത്തുന്നു എന്ന് ചോദിക്കും. അപ്പോൾ അതിൻ്റെ ഐതിഹ്യം ഇതാണ്. മച്ചിൽ, അതായത് എളങ്കാവിലമ്മയുടെ മച്ചിൽ മഹാദേവൻ കുടികൊള്ളുന്നതുകൊണ്ടാണ് ഇവിടെ മഹാശിവരാത്രി ദിനം ആഘോഷിക്കുന്നത്. ഇന്ന് നമ്മുടെ പ്രദേശവും ക്ഷേത്രവുമെല്ലാം ഉത്സവത്തിൻ്റെ ആരോ ആരവത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വളരെ ആയിരക്കണക്കിന് ജനങ്ങൾ ഇവിടെ പങ്കെടുക്കും. ക്ഷേത്ര ചടങ്ങുകൾ കൂടാതെ എല്ലാ ദിവസവും ജന നമ്മുടെ ജനങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി, ആരാധകർക്ക് കാണുന്നതിന് വേണ്ടി കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്.
മനോഹരമായ ഗ്രാമാന്തരീക്ഷത്തിൽ ചൈതന്യമായി നിറയുന്ന ഇളങ്കാവിൽ ദേവീക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. കാർഷിക മേഖലയുടെ അഭിവൃദ്ധി പ്രാപിച്ച നാളുകളിൽ കൈനകരി ഗ്രാമത്തിൽ നിരവധി സമുദായങ്ങൾ പലവിധ ജോലികൾക്കായി എത്തിച്ചേർന്നിരുന്നു. അവിടെ തുണിയലക്ക് ജോലിയിൽ ഏർപ്പെട്ടിരുന്നവർ പമ്പാനദിക്കരയിൽ ആ ജോലിയിൽ വ്യാപൃതരായിരുന്നപ്പോൾ ഒരു വലിയ കാട്ടുമരം ഒഴുകി വരുന്നതായി കണ്ടു. ഒഴുക്കിൽപ്പെട്ട് സമീപത്തെത്തിയ ആ മരത്തിൽ ഒരു സ്ത്രീരൂപത്തിൻ്റെ ചൈതന്യം അവരറിഞ്ഞു. ഇവർ തിരിച്ചറിഞ്ഞ അത്ഭുതം നാട്ടിൽ ചർച്ചയായി. എങ്കിലും ക്ഷേത്ര നിർമ്മാണത്തിനുള്ള അവസ്ഥ അന്ന് സംജാതമായിരുന്നില്ല. പിന്നീട് വെള്ളപ്പൊക്കവും കൃഷിനാശവും ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ കരപ്രമാണിമാരും നാട്ടുകാരും ഗ്രാമത്തിൻ്റെ ഐശ്വര്യത്തിനും ദേവീപ്രീതിക്കുമായി നടത്തിയ ദേവപ്രശ്നത്തിൽ ഭഗവതി ഇളങ്കാവിൽ കുടിയിരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് കണ്ടെത്തി. ക്ഷേത്രനിർമ്മിതി ഒഴുകിയെത്തിയ വൃക്ഷം കൊണ്ട് തന്നെ വേണമെന്ന് പ്രശ്നവിധിയിൽ തെളിഞ്ഞു. ശ്രീകോവിലിൽ മുഖ്യദേവതയായി ഭദ്രകാളിയെയും ക്ഷേത്രമച്ചിന്മേൽ ശ്രീ പരമശിവനെയും പ്രതിഷ്ഠിച്ചു.
അലക്കുകാർ അലക്കിക്കൊണ്ടിരുന്ന ഒരു പ്രദേശമാണെന്ന് എൻ്റെ കുഞ്ഞിൽ എൻ്റെ വല്യച്ഛൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങനെയുള്ള പ്രദേശത്ത് നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ഈ അമ്മ ദേവിയമ്മ ഒരു തടിയിൽ വന്നെന്നാണ് അന്നത്തെ കാലത്ത് പറഞ്ഞ് കേട്ടിരുന്നത്. അങ്ങനെ ആ തടിയിൽ വന്ന അമ്മയെ ഇവിടെ ഒരു ചെറിയ ക്ഷേത്രം പണിത് ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും കൂടി അത് ഇവിടെ പ്രതിഷ്ഠിച്ചു. കാരണം നാല് വശവും പമ്പാ നദിയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ പ്രദേശത്ത് ധാരാളം ആൾക്കാർ ഇപ്പോൾ വന്നു പോകുന്നുണ്ട്. പല ആൾക്കാരുടെയും കുടുംബക്ഷേത്രമാണെന്നാണ് പറയപ്പെടുന്നത്. ഇടുക്കി, കണ്ണൂർ മുതലായ നമ്മുടെ ഈ കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ആൾക്കാർ നമ്മുടെ ക്ഷേത്രത്തിൽ ഇപ്പം വന്നു പോകുന്നു.
കേരളത്തിലെ ഒരു വലിയ വിഭാഗം ആരാധനാലയങ്ങളും കാവുകളായിരുന്നു. കൊടുങ്ങല്ലൂർ കാവ് പോലെ ചിലത് മഹാക്ഷേത്രങ്ങളായി പരിണമിച്ചപ്പോൾ ഗ്രാമപ്രദേശങ്ങളിലെ അധിക ആരാധനാ സംവിധാനം കുറഞ്ഞ ചെറുകാവുകൾ ഇളങ്കാവുകൾ എന്ന പേരിൽ അറിയപ്പെട്ടു. കുമ്മനം, ഇത്തിത്താനം, വൈക്കം പ്രദേശങ്ങളിൽ ഇളങ്കാവെന്ന നാമത്തിൽ ക്ഷേത്രങ്ങൾ പ്രസിദ്ധമാണ്. ഈ പ്രദേശങ്ങളിൽ നിന്നും കുടിയേറിയവർ ആരാധിച്ചിരുന്ന കാവാണ് കൈനകരി ഇളങ്കാവെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. ശ്രീനാരായണ ഗുരു കൈനകരി ഇളങ്കാവ് ക്ഷേത്രത്തെ കാശി ചൈതന്യത്തിൽ അടയാളപ്പെടുത്തുന്നുണ്ട്.
ആയിരത്തി ഒരുന്നൂറ്റി രണ്ടാം ആണ്ട് മേടമാസം ആറാം തീയതി ഗുരുദേവൻ കുട്ടനാട് പര്യടനം നടത്തി.
ആ കുട്ടനാട് പര്യടനം നടത്തിയപ്പോൾ അദ്ദേഹം ഈ പമ്പയാറിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒരു ക്ഷേത്രത്തിൽ, ഒരു കൊച്ചു ക്ഷേത്രം, അദ്ദേഹം പറഞ്ഞു എനിക്കിവിടെ ഇറങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആ ആയിരത്തി ഒരുന്നൂറ്റി രണ്ടാം ആണ്ട് മേടമാസം ആറാം തീയതി ഈ മണ്ണിൽ കാലുകുത്തുന്നു. അവിടെ നിന്നപ്പോൾ അദ്ദേഹം കണ്ട് നാല് വശവും വെള്ളമാണ്. അവിടെ നിന്ന് പ്രവേശിച്ചാണ് കാശിയല്ല കാശി, ഇതാണ് കാശി. എന്തിനു കാശിയിൽ പോകണം, ഇളങ്കാവ് ക്ഷേത്രമുണ്ടല്ലോ, അവിടെ വന്നാൽ മതിയെന്ന് സാക്ഷാൽ ഗുരുദേവൻ പറഞ്ഞതാണ്.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കാർഷിക ആവശ്യങ്ങൾക്കായി കുടിയേറി വന്ന മണ്ണിൻ്റെ മക്കൾ താൽക്കാലിക കുടിൽക്കെട്ടി താമസിച്ചിരുന്നതിൽ നിന്നാണ് കൈനകരി എന്ന പേര് ഉത്ഭവിച്ചതെന്ന് ഒരു പക്ഷമുണ്ട്. വെള്ളത്തെ വരുതിയിലാക്കിയാണ് കുട്ടനാട്ടുകാരൻ്റെ ജീവിതം നൂറ്റാണ്ടുകളായി മുന്നോട്ട് പോകുന്നത്. പല പ്രളയങ്ങളിലും കുട്ടനാട്ടിലെ തുരുത്തുകളുടെ ഭൂപടം മാറ്റിവരയ്ക്കപ്പെട്ടു. തെക്കുംകൂർ, വടക്കുംകൂർ, കായംകുളം, ചെമ്പകശ്ശേരി എന്നിങ്ങനെ നാട്ടുരാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടത് കുട്ടനാടാണെന്നും ഇതിൽ വടക്കുംകൂറിൻ്റെ അധീനതയിലിരുന്ന പ്രദേശമാണ് ഇന്നത്തെ കുട്ടനാടെന്നും പറയപ്പെടുന്നു. കേരളത്തിൻ്റെ കാർഷിക സമൃദ്ധിയുടെ പര്യായമായ കുട്ടനാട്ടിൽ വിശ്വാസം കാർഷിക ജീവിതത്തിൻ്റെ ഭാഗം കൂടിയായിരുന്നു. മുറിഞ്ഞുപോയ പുറംവരമ്പ് ഇടയ്ക്ക് കുത്തി ബലപ്പെടുത്തുന്ന മട കുത്തുന്നത് പോലും ആചാരാനുഷ്ഠാനത്തോടെ ചെയ്യുന്ന ഒരു കാർഷിക പാരമ്പര്യമാണ് ഇവിടെ തുടർന്നു വന്നിരുന്നത്. ആ ഒരു ദേശത്തിൻ്റെ ദേവതാസങ്കല്പമാണ് കൈനകരി ഇളങ്കാവ് ഭഗവതി. അങ്ങനെ ഈ ആഴ്ചയിലെ സെൻട്രൽ മാഗസിൻ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ കാഴ്ചകളും കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ അനുഭവങ്ങളുമായി അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.